ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ പത്ത് മണി. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ളൊരു ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോവാണ്. പോയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ഇപ്പം നടക്കുകയാണ്. ഇവിടെയുള്ള കടകളൊക്കെ അവധിയാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കയറുമ്പോൾ തന്നെ ഇവിടെ ചുറ്റും ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്.
Los uniformes que es.
ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വശം.
Hi, how are you?
Hi, fine fine.
Um, do do you have a reservation? No.
No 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 sir.
Okay. If you want, at two p m we are going to have a tour on English. Would you like to take it?
English. ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കണം. രണ്ട് മണിക്ക് എൻ്റർ ചെയ്യും. Hola, പിന്നെ സ്ഥലം എൻട്രൻസ്.
Buenas tardes, caballero. Sí, señor, ¿cuántas personas?
ഇവിടെ അറുപത് രൂപയാണ് ടിക്കറ്റിൻ്റെ പൈസ വരുന്നത്.
Listo, bienvenido al Jardín Botánico, que tenga buen día.
Gracias. ശരി. ഇവിടെ ചെക്കിംഗ് ഒക്കെ നടത്തിയിട്ടാണ് കയറ്റുന്നത്.
So if you want, um, you can wait me two minutes and I'll take you to the cafeteria with him.
Okay. Sure.
Okay?
Over here.
Yes. Thank you. Okay.
C
Yes.
Ahí está el nombre, no.
No. Eh, what's your name?
Rajeesh Rajeesh C.
Regis.
R A A.
Uh-huh. E.
No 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 A. Wait. C.
Okay.
Apellido.
Then
O así.
Last name.
ആ last name. Oh. C.
Okay.
Cédula a mi cédula no
No, don't worry.
no
Eh, we are going to take you the, the temperature.
C C ആ C C.
Ah, yo se lo había tomado, ¿no?
Mm.
Okay. From which country are you visiting us?
I mean India.
India.
C.
So, eh, voy a acompañarlos a la cafetería y ya vengo, ¿sí?
C.
Sí.
അപ്പം നമുക്ക് രണ്ട് മണിക്കാണ് വിസിറ്റിംഗ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അറിയുന്നൊരു ഗൈഡ് വരും. അതുവരെ നമ്മളിവിടെ കഫറ്റേരിയയിൽ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം നമ്മളോട് ഇവിടെ ഈ കഫറ്റേരിയയിൽ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. കഫറ്റേരിയയും പിന്നെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെയുള്ള ഒരു ഷോപ്പാണിത്. ഇവിടെ ഇവർ കോഫിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇതാണ്. ഇതാ നമുക്ക് വേണ്ടിയിട്ടുള്ള കോഫിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള കോഫി വന്ന് ഇതിൻ്റെ മുകളിൽ എഴുതിയുണ്ടോ, I love Kerala എന്ന് എഴുതിയിട്ടുണ്ട്. കപ്പച്ചിനെ കുടിച്ച് നോക്കാം, എന്നിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. സംഭവം അടിപൊളിയാണ്.
എന്തായാലും ഇനിയിപ്പോൾ കുടിച്ചിട്ട് കാണാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഇങ്ങനെയൊരു സ്ഥലത്തിരുന്ന് നല്ല കോഫിയും കുടിച്ചിട്ട് ഇരിക്കാൻ അടിപൊളി ഫീലാണ്. കുടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങി നമ്മളെ സമയമായി രണ്ട് മണിയായി. നമ്മുടെ ഗൈഡൊക്കെ വന്നിട്ടുണ്ട്.
So, hi.
Hi.
Um, my name is Diana, and I'm going to be with you today.
C C C
If, okay, my English is not the best, but if you don't understand me or uh, you can tell me, and we, we are going to try until we understand all, okay?
okay okay C
So we are going to start by this way.
start okay.
Also,
അങ്ങനെ നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഗൈഡിനെ കിട്ടിയിട്ടുണ്ട്, പിന്നെ രണ്ട് യു എസിലുള്ള ആൾക്കാരെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് അവർ ഗൈഡിന് ചെറിയ ഇംഗ്ലീഷ് അറിയുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരും. നമുക്ക് എന്തായാലും പോയി നോക്കാം എന്താണ്. ഇതാണ് ഇവിടെയുള്ള ഫുൾ നാച്ചുറലാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള ബൊട്ടാണിക്കൽ ഗാർഡനാണിത്. ഈ ഒരു മരം എഴുപത് മീറ്റർ വരെ വലുതാവെന്ന് പറയുന്നത്.
so everything we are going to see by this way is not from Colombia.
ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
It's located, for example, these ones are from Africa. Um, for example, that ones.
This Africa?
Yes, these are from Africa.
Okay. ഇത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
They are called fire, fire flowers because
Este nombre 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 this fire flowers.
fire flowers because at the beginning it's yellow and then it's like burning in orange.
ആ ഇതിൻ്റെ പേര് fire flowers എന്നാണ്. ഇത് രണ്ട് കളറിൽ ഇവിടെ കാണുന്നത്. ഒന്ന് ഈ കളർ, ഒന്ന് റെഡ് കളർ.
This one in the
ഇത് പെറു എന്നുള്ളൊരു സാധനമാണ്. ഇത് ഫുഡാണ്.
in the roots, if we
ഇതിൻ്റെ അടിയിലുള്ള കിഴങ്ങ് കഴിക്കും, അടിപൊളി ടേസ്റ്റാണ് പറഞ്ഞത്.
Pull it up.
C C
put it up, eh, we can see the roots and they think we do the um, achiras, the the food. It's not it's not this, but in the like the um, potatoes. The potatoes eh, grow like this, similar.
പോട്ടാ. C C okay.
Buenas tardes. Hola, buenas tardes.
Buenas tardes,
Nos habían asignado con Diana, pero no está
Diana. Leaves, they contain a sus- substance that it's um, that we can make a aspirin for the ache.
Mm. That
C C headache.
Yes, headache.
Okay.
Yes, so before they work with this for that medicine, traditional medicine.
ആ
And also the um, The trunk is not very good for, for wood. For a strong wood is not good.
No.
But with this, people who study painting and yes, all this art, they use this for do charcoal uh, pencils. So it's very useful for that part. This is the weeping willow. It's a kind of willow.
ഈ മരത്തിൻ്റെ ഇല മെഡിസിനായിട്ട് ഉപയോഗിക്കുന്ന പറയുന്നത് തലവേദനയ്ക്കെല്ലാം ട്രഡീഷണലായിട്ട് കൊളംബിയയിൽ ഉപയോഗിക്കുന്ന മെഡിസിനാണ് ഈ കാണുന്നത്.
This is another very traditional tree. So if those, in those times in Europe, they were suffering malaria, and in Colombia and in Latin America, we were suffering from paludism. Paludismo.
ഇത് മലേറിയക്കുള്ളൊരു മരുന്നായിട്ടാണ് പറയുന്നത്. ഇതിന് കായൊക്കെ ഉണ്ട്.
This is ready. This is like, no.
That's a tomato that like it looks like an apple.
It looks a ser, ser, peach, a peach, a peach.
What? A peach. Peach.
Peach,
And this is ready.
Oh.
Okay,
These kind of fruits are seasonal. So um, in seasonal countries, we'll find that these kind of flowers are going to be everywhere the, um, the
ഇത് പീച്ച് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്.
Uh-huh.
tree. This is, uh, these are peaches,
She said it tastes
Peaches.
as we were seeing there, but
acidy.
Okay
these are red. If you want, you can take one. These are a little bit um, uh, more acid, more citric, like common one.
okay നേരത്തെ കണ്ട പീച്ച് എന്ന് പറയുന്ന ഫ്രൂട്ടാണ്.
You don't like
I like them, yes.
Citric acid ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
<laughs> But yes,
അപ്പോൾ നമുക്കിതൊന്ന് പറിക്കാം.
this is a kind of blueberry from uh, our sun.
Oh.
This grows from here.
ഇതാണ് fruit. These blueberry see
It's like a cousin of the blueberries.
Yes,
<laughs>
okay
Oh, okay.
that's what he's saying.
And these uh, red
what this
No, no.
ones are ready.
Um, I guess these things,
And they grow in Bogota very frequently.
okay
All of these are, are those
but they are not ready.
blueberry എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണിത്. ഇതിലില്ല ശരിക്കും.
Blueberry?
red ones. If you want, you can try also, but are red. And these, as the blueberries, are also acid. <laughs>
Okay,
You taste them? This?
C C
Sour.
നമ്മളൊന്ന് പറിച്ചിട്ടുണ്ട്,
What is it?
sour?
Taste ചെയ്ത് നോക്കാം.
Sour.
Which one is that tree? Sour.
You know, sour?
What is
ചെറിയൊരു പുളിയുണ്ട്,
Sour is not sweet.
Yeah.
Yeah.
പക്ഷെ നല്ല ടേസ്റ്റാണ്.
is uh, cereza?
Kind.
ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ, വെറൈറ്റി ആയിട്ടില്ലേ.
Help the quality,
ഇവിടെ ഇങ്ങനൊരു ചുറ്റും കുറേ ഫ്ലവേഴ്സും സസ്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീട് പോലെ ആക്കിയിട്ടുണ്ട്.
help the temperature of the building, because it is proved that this kind of walls reduce the internal temperature of a building.
ഇവിടെ ഒരുപാട് flowers ഉണ്ട് ഇതിൽ.
So it's really good.
ഇതിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ഇതൊക്കെ വരും. നല്ല തണുപ്പാണിത്. ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂമാണ്.
I'm looking for humming bird.
ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട് ഇതിൻ്റെ മുകളിൽ. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സംഭവമാണിത്. ഞാൻ നടന്ന് നടന്ന് നമ്മൾ വേറൊരു വഴിയിലെത്തി. ചെറിയൊരു വെയിലുണ്ട് ഇവിടെ, വലിയ ചൂടൊന്നുമില്ല ഇവിടെ. ഫുൾ ചുറ്റും മരങ്ങളും അതും ഇതൊക്കെയാണ്ട്. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഭയങ്കര നീറ്റാണ് കേട്ടോ ഇവിടെ, നല്ല നീറ്റാണ് ഇവിടെ. ഒരുപാട് ആൾക്കാർ അങ്ങനെ നടന്നു വരുന്നുണ്ട്, കണ്ടു കഴിഞ്ഞിട്ട് വരുന്നതെന്ന് തോന്നുന്നു. വ്യത്യസ്തമായ എഴുപത് തരം റോസാപ്പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് വൈറ്റ് കളറായിട്ടുള്ള പിന്നെ ഇവിടെ ഒരു അടിപൊളി വെള്ളത്തിൻ്റെ ഒരു പരിപാടിയുണ്ട്. ഇതിൻ്റെ നടുക്ക് തന്നെ ഇവിടെ ഒരു തടാകമൊക്കെ ഉണ്ട്, ചെറിയൊരിത്. ഇപ്പം പക്ഷികൾക്കും അതുപോലെയുള്ള ഒരുപാട് ജീവികൾക്കൊന്ന് വന്ന് വെള്ളമൊക്കെ കുടിക്കാനുള്ളൊരു സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്. അടിപൊളിയാണ് ഇവിടെ. ഇതാണ് ഇവിടെയുള്ള ഡാർക്ക് ഫോറസ്റ്റിലെ വെള്ളച്ചാട്ടവും ഇതൊക്കെ. അടിപൊളി ഫീലാണ് ഇവിടെ. ഒരു വെള്ളച്ചാട്ടം ഉണ്ട് അവിടെ. വെള്ളത്തിനൊക്കെ നല്ല കറുത്ത കളറാണ്. ടൗണിന് നടുക്കാണെങ്കിൽ കൂടി ഇവിടെ യാതൊരു സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി ഫീലാണ് ഇവിടെ. ശരിക്കും നാട്ടിലൊരു കാട്ടിൽ കയറിയാൽ എങ്ങനെയുണ്ട് അതേ അവസ്ഥ അതൊരു ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. കണ്ടോ ആ ഒരു വെള്ളത്തിൻ്റെ സൗണ്ടും ഇരുണ്ട ഇതും ആകാശമൊക്കെ ആയിട്ട് അടിപൊളി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അടിപൊളി ഫീലാണ്. ചെറിയൊരു മഴയ്ക്ക് ചാൻസ് ഉണ്ട്, മേഘമൊക്കെ ഇരുണ്ട് വരുന്നുണ്ട്. പക്ഷെ എന്നാലും അടിപൊളി. എല്ലാവരും അങ്ങോട്ടേക്ക് നടക്കുകയാണ്.
If you want, you can go again to the cafeteria if you want to stay there a little bit more, okay?
Okay,
So thank you so much.
thank you, thank you.
Muchas gracias.
<laughs> Okay, thank you so much. And that's, and if you want bathroom, there.
Okay.
Okay?
അങ്ങനെ ആ, നമ്മളോട് ഗൈഡ് കാഴ്ചകളൊക്കെ കണ്ട് ഗൈഡ് അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടെ ഇവിടെ നോക്കിയിട്ട് തിരിച്ച് പോവാം. ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ, അപ്പം ഗൈസ്, നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് പുറത്തിറങ്ങി. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന എന്തായാലും നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. അപ്പോൾ തീർച്ചയായും ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റൂ. അതുവരേക്കും ബൈ.